എല്ലാവർക്കും ബിപ്പീസ് ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിങ്ങും ഡേ ഇൻ my life ഒന്നും അല്ല കേട്ടോ, ഇന്നൊരു ട്രാവൽ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ യാത്ര എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് വയനാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ പെരുമഴയത്ത് കോരി ചൊരുന്ന മഴയാണ്. ഇത്രയും മഴയത്താണോ വയനാട്ടിലേക്ക് പോകണേ, എന്തിൻ്റെ സുഖേടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാവശ്യത്തിന് വേണ്ടി പോകണതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണൂരുകാർ വയനാട്ടിലേക്ക് പോകുമ്പോഴുണ്ടല്ലോ മെയിനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് റൂട്ടാണ്. ഒന്ന് പാൽചുരം ബോയ്സ് ടൗൺ റൂട്ട്, പിന്നെ വേറൊന്ന് നെടുമ്പോയി പാ നെടുമ്പോയി പേരിയ റൂട്ട്. അപ്പോൾ ഈ രണ്ട് ചുരങ്ങളിൽ ഏതെങ്കിലും ഒരു ചുരം കയറിയിട്ടായിരിക്കും നമ്മൾ കണ്ണൂരുകാർ സാധാരണ വയനാട്ടിലേക്ക് പോവുക. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം എന്തായാലും പാൽചുരം ബോയ്സ് ടൗൺ റൂട്ടിൽ കൂടിയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് എളുപ്പവും ആ വഴി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ റൂട്ടിൽ കൂടെ ഇതാ ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷത്തിന് ശേഷമാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈയിടെ ഈ നല്ല കാറ്റും മഴയും ഒക്കെ വന്ന സമയത്ത് കുറച്ച് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡ് ഇടയ്ക്ക് കുറച്ച് ദിവസത്തിനൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നെടുമ്പോയി പേരിയ റൂട്ടിൽ കൂടിയായിരുന്നു സാധാരണ എല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ വഴി പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾ വേറെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വേറെ ചില സ്ഥലങ്ങളിൽ കൂടെ പോയി. പിന്നെ അവസാനം ഞങ്ങൾക്ക് എളുപ്പം ഈ റൂട്ടായതുകൊണ്ട് ഈ റൂട്ട് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഈ റൂട്ടിൽ കൂടെ ഇപ്പം വണ്ടികളൊക്കെ കടത്തി വിടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല വഴിയാണെന്ന് കേട്ടതും കൂടെ കേട്ടതോടുകൂടി ഞങ്ങൾക്ക് പിന്നെ കുറച്ച് ധൈര്യമായി. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളൊരു മൂന്ന് വർഷത്തിന് മുമ്പേ ഈ വഴിയെ പോയതാന്ന്. അപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മോശമായിരുന്നു ഈ റോഡ്. ഞങ്ങൾക്ക് ഒന്ന് പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ കുറേ നേരത്തേന് ഇവിടെ ബ്ലോക്കായിട്ട് കിടക്കുകയൊക്കെ ചെയ്തായിരുന്നു. കാരണം ഈ റോഡ് കണ്ടില്ലേ, കുറച്ചൊരു വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ എന്നാ ഈ കുറേ ലോറികളും ഒക്കെ ഇതുവഴി പോകുന്നതാണ് സാധനങ്ങളൊക്കെ ആയിട്ട്. ഈ വയനാട്ടിൽ ഇങ്ങനെ കല്ലും മണ്ണൊന്നും എടുക്കാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെയോ റൂൾസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു എക്കോ ഫ്രണ്ട്ലി നേച്ചറായിട്ട് കരുതുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു കോഴിക്കോട് കണ്ണൂർ ജില്ലകളിൽ നിന്നൊക്കെയാണെന്ന് തോന്നുന്നു കൂടുതൽ കല്ലും മണ്ണും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വയനാട്ടിലേക്ക് ഓരോ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ ലോറികളൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കുണ്ടല്ലോ ചിലപ്പം എന്തെങ്കിലും കാരണത്താൽ റോഡ് ലോറികൾ എന്തെങ്കിലുമൊക്കെ അവിടെ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ അങ്ങ് ഭയങ്കര ബ്ലോക്കായിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് പോയപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താമരശ്ശേരി ചുരമൊക്കെ പോലെ അത്രയ്ക്ക് നല്ല സൂപ്പർ റോഡൊന്നും അല്ല കേട്ടോ. ഇത് ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞ് പിന്നെ പൊട്ടിയതും പൊളിഞ്ഞതൊക്കെ ഒന്ന് യോജിപ്പിച്ച് അങ്ങനെയൊക്കെ കൊണ്ടുപോയിരിക്കുന്ന ഒരു റോഡാണ്. പിന്നെ ഒരു സൈഡിലേക്ക് നല്ല കൊക്കയാണ്, മറ്റേ സൈഡിലേക്ക് നല്ല കയറ്റം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കാണുന്നുണ്ട് കേട്ടോ, നല്ല ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ. അപ്പോൾ നമ്മൾ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ സാധാരണ അടുത്ത് ഇങ്ങനെ ഒരു സൈഡിലായിട്ട് ഒത്തിരി മലകളും കുന്നുകളും ഒക്കെ നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടി. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടല്ലോ ഈ മഴ കാരണം കോട ഇറങ്ങിയിട്ട് ഈ മഞ്ഞൊക്കെ കാരണം നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ചുമ്മാ ഫുൾ വെള്ള കളറിലാണ് കിടക്കുന്നത്. അപ്പം ഞങ്ങൾ താഴേന്ന് കയറി വരണ സമയത്ത് ഇങ്ങനെ മഞ്ഞൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ ആ മലകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു പറഞ്ഞില്ലേ, ആ മലകളൊക്കെ മഞ്ഞ് കൊണ്ട് മൂടി കിടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ മേലേക്ക് കയറി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നല്ല കോടയായി, നല്ല മഞ്ഞൊക്കെ. അപ്പോൾ ഇതിനുള്ളിലേക്ക് പോവുക, നമ്മൾക്ക് ഇതിനുള്ളിൽ കൂടെയൊക്കെ ഈ കോടയ്ക്കുള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് ശീലമില്ലാത്ത ആൾക്കാർക്ക് ഇതൊരു രസം കൂടിയല്ലേ. അപ്പോൾ ജയ്കോട്ടനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി, നമ്മൾ മഞ്ഞിനുള്ളിൽ കൂടെയാണോ പോകുന്നേന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇത് ഞങ്ങൾക്കൊരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറുതായിട്ടൊക്കെ മണ്ണിടിഞ്ഞ് കിടപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റോഡ് ബ്ലോക്ക് അങ്ങനെയൊന്നുമല്ല. ഇത് കണ്ടോ, നല്ല മഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാൽ ഇതിലൂടെ പോകാൻ വേണ്ടിയിട്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയും പിന്നെ ഇതാ കണ്ടോ കണ്ടോ നല്ല നല്ല പോലെ മഞ്ഞ് മൂടി കിടക്കുന്ന നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ വിചാരിച്ചു നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ഈ മഴയത്ത് എന്തൊരു കഷ്ടപ്പാടാണ് ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കയറി അങ്ങ് ഈ മഞ്ഞൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്ക് ഈ സമയത്ത് മഴയൊന്ന് തോർന്നിരിക്കുന്ന സമയമാണ്, ചെറുതായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പൊടിയുന്നുണ്ട്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഈ മഞ്ഞിൻ്റെ ഇടയ്ക്കൂടെ പോവുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് ശരിക്കും എൻജോയ് ചെയ്തു. അപ്പോൾ കുറച്ച് അങ്ങ് മേലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ ദേ മഞ്ഞും കോടയൊക്കെ അങ്ങ് പോയി. പിന്നെ ഈ നമ്മൾ പോകുന്ന ആ റൂട്ടിൽ അങ്ങനെ മഞ്ഞൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോയ്സ് ടൗൺ എത്തി. ദാ നമ്മുടെ തേയിലത്തോട്ടങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നല്ല സൂപ്പർ. അങ്ങനെ ഈ തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയും മഴയും കോടയും ഒക്കെ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ വയനാട് യാത്ര തുടർന്നു. ഇനി ഉടനെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് എത്താം.